കുറത്തി ചെങ്കതള്ളി ചെങ്കതള്ളി പൂവേണോ കവിളിൽ കമുകിന്നൊരു കുഞ്ഞിണി വേണോ പൂങ്കാരി. ആ ആ ഒരു നാണോ മാലാത്ത ഒരു സാധനം. എനിക്ക് ഈ മുടി ഇങ്ങനെ ആയിട്ട് എനിക്ക് ഇടങ്ങേറുണ്ടോ?
ഇല്ല,
ഏ കാര്യം പറ, സത്യം പറ. എന്നിട്ട് എനിക്ക് നല്ല സുഖമാണ് തലയിൽ, കാരണം ഓക്ക് തലയിൽ മുടിയൊന്നും മാറ്റണ്ട. എനിക്ക് ഇങ്ങനെ ഇടങ്ങേറുണ്ടോ?
എനിക്ക് മൊത്തം തല അടിച്ചാൽ മതി. അതാ
നേരത്തെ എന്താ പറഞ്ഞോളൂ ഗുഡ് മോർണിംഗ് എന്താ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. എന്ത്?
ഓള് ഗുഡ് മോർണിംഗ് അല്ല,
ഏ
ഗുഡ് മോർണിംഗ് ടീച്ചർ.
ഫോൺ കളിച്ചിട്ട് തന്നെ കിടന്നോ? അപ്പൊ ഗായ്സ്, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദേറി പറയാൻ പോകുന്നത്, ദേറിക്ക് മൂന്ന് പേരുണ്ട്. അപ്പൊ ദേറി
മൂന്ന് പേരല്ല, മൂന്ന് പേരിന്റെ കാര്യമല്ല, വേറൊരു കാര്യം പറയുന്നത്.
എത്ര പേരുണ്ട് പറഞ്ഞ?
ആ പേരല്ലേ ഞാൻ പറയുന്നത്, വേറാണ്.
എന്താണ് വേറെ പേര്?
ഇപ്പറ്റിക്ക് അറിയാത്തൊരു പേര്.
എന്താ ഇപ്പച്ചി കറിയാത്ത പേരെന്താണ് എന്റെ പേര്?
അത് ഇത് സെന്നു മാത്രല്ലേ പേര്.
പിന്നെ എത്ര പേരുണ്ട് പറഞ്ഞിട്ടിക്ക?
സെന്നു ഡയറി മിൽക്കിന്റെ കൂടെ ഒരു പേരും കൂടിയുണ്ട്.
വേറെ ഏതാ പറയ്.
മച്ചേ, എ വരുമ്പോൾ ജി വരൂലേ, അപ്പളേ എ വരൂലേ, അപ്പള് എന്റെ പേര് ഡയറി എന്നല്ലേ, അതാണ്.
ആ എന്താ ബ്ലൂ പറയണത്? എ വരും, ഏ
അതില്ല, എ വരും, എ വരുമ്പോ സി വരൂലേ, അപ്പൊ സി വരുമ്പോൾ ഡി, ഡി വരുന്ന സെന്നു വരും.
എ വരുമ്പോ സി വരും, ആ ഡിയും വരും. ഡി വന്നാല് ഏ സെന്നിന്റെ spelling Z E N N U എന്നാണ്.
എനിക്ക് അങ്ങനെയല്ല,
ഓക്കോളെ പേര് എഴുതാനറിയാം.
അനക്കെന്റെ പേര് ഏതാണ് അറിയോ? അല്ലാ പറഞ്ഞു കുടുങ്ങിയല്ലോ. ആ അങ്ങനെ ചെയ്ത ആ കറക്റ്റാ. ആ എന്നെ എന്റെ പേര് ഡയറി. ആരെ പഠിപ്പിച്ചത്?
അത് എഴുതിക്കട്ടെ.
എനിക്ക് ഈ മുടി ഇങ്ങനെ ആയിട്ട് കിടങ്ങറുണ്ടടി?
ഇല്ല ഇല്ല, എന്റെ പേരേ
ഏ അമ്മോ, എടി ഇങ്ങോട്ട് നോക്ക്, എന്റെ മുഖത്ത് നോക്ക് പ്രേതമേ. എനിക്ക് ഈ മുടി ഇങ്ങനെ ആയിട്ട് കിടങ്ങറുണ്ടോ?
ഇല്ല.
ഏ കാര്യം പറ, സത്യം പറ. എന്നിട്ട് എനിക്ക് നല്ല സുഖമാണ് തലയിൽ, കാരണം ഓക്ക് തലയിൽ മുടിയൊന്നും മാറ്റണ്ട. എനിക്ക് ഇങ്ങനെ ഇടങ്ങേറുണ്ടോ?
എനിക്ക് മൊത്തം തല അടിച്ചാൽ മതി, അതാ സുഖം.
എന്നാ അന്നെ ഞാൻ മുടി എന്നെ പ്രേ തലയത്തെ വിളിച്ചു. ഓളങ്ങനെ പറയുമ്പോ എനിക്ക് ഉപ്പായിട്ടോ?
ഇല്ല, ഓളിങ്ങനെ
എന്നാ തനി വാ. ഇജ്ജ് നേരത്തെ ഓളെന്തൊക്കെ കുറ്റം പറഞ്ഞ പറഞ്ഞാ ജിച്ച ഒന്നും മനസ്സിലായില്ല.
ഇങ്ങോട്ടൊക്കെ
അല്ലാ, ദേവിക സുപ്രതോണോ?
അതല്ല, ആ വെല്ലിമ്മ വെല്ലിമ്മ
ആ കുഞ്ഞാപ്പുവാ, കുഞ്ഞാപ്പുവാണിത്, കുഞ്ഞാപ്പു ഗൈസ്.
ആ വെല്ലിമ്മയാണ്.
ഇജ്ജ് നേരത്തെ ഓളം തന്നെ പറഞ്ഞത് ഇജ്ജ് പറഞ്ഞ മനസ്സിലായില്ല. എന്താ നേരത്തെ പറഞ്ഞ ജി?
കിട്ടിയേ.
കുഞ്ഞാപ്പുവാ, ഇജ്ജ് താത്താൻ താത്താൻ എടുത്തിരിക്ക്.
ഇന്നലെ ഞാന് ഞാനും നെനിയും പിന്നെ സാരി ഇട്ടില്ല ഇനിയോ പിങ്കും കൂടിയും പിന്നെ ഏതാ
ആ അയച്ചു. ആ ആ എന്ത് സാരി?
പണ്ടില്ലേ
മന്തി പന്ത്
ആ പണ്ട് ആ വീഡിയോ നമ്മൾ എടുത്തിട്ട് യൂട്യൂബിൽ ഇട്ടീനത്. ഇജ്ജ് നേരത്തെ എന്താ പറഞ്ഞോളൂ ഗുഡ് മോർണിംഗ് എന്താ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. എന്ത്?
ഓള് ഗുഡ് മോർണിംഗ് അല്ല,
ഏ
ഗുഡ് മോർണിംഗ് ടീച്ചർ. കോന്ന് കോന്നുണ്ടയോളെ.
ആര്? ഇജ്ജെന്താ പറയലടി? ഏ എന്റെ മുഖത്ത് എനിക്കൊരു നാണം കുണുങ്ങലുണ്ട്.
ഗുഡ് മോർണിംഗ് ടീച്ചർ കോന്ന്.
എന്റെ കണ്ണിന്റെ നാണം കുണുങ്ങൽ മാറ്റിക്ക.
നേരം കൂടി
ആ ആ ആ ശരിക്കും ചിരിച്ചു പറഞ്ഞ
പക്ഷെ നിന്റെ പക്ഷെ നിന്റെ കണ്ണത് ഇവിടെ കൊണ്ടിരിക്കണ, ഇവിടെ തോന്നിക്കണ.
എന്താ എനിക്കറിയില്ല. ഇജ്ജ് എന്റെ അവന്റെ മുടി മാറ്റി സബ്സ്ക്രൈബേഴ്സിനെ തടിച്ചു കൊല്ലും.
ഇപ്പച്ചേ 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 നിന്റെ കണ്ണിന്റെ അവിടെ ഇന്നവിടെ ചോന്നിക്കണതാ.
ആ ആ. അയ്യോ, എന്താണത്?
ഇത് മോദി.
ഏ ഏ ആ
മുറിയല്ല ചോന്ന്. ഇത് ഇത് മോദി ഫോൺ കളിച്ചൂലെന്നും ഉമ്മമാന്റെ ഫോണിനോട് കളിച്ചിട്ടുണ്ട്.
ഏ
ഉമ്മ മുക്കട്ടി കോവിലോള് അപ്പോഴൊക്കെ കളിച്ചിട്ടുണ്ട്.
ആ അതേറ്റാടി എനിക്ക് കണ്ട ഫോണുമ്മ കളിച്ചിട്ടാണ് കുഞ്ഞിക്കിളിയെ കേട്ടോ.
ഓളൊന്നും കളിച്ചിട്ടുണ്ട് മുക്കട്ടി പോയാലേ.
ആര്
തന്നെ തരുന്നു.
ഫോൺ കളിച്ചിട്ട് തന്നെ കിടന്നോ? അവിടെ ഇരിക്ക്. താത്ത താത്ത നോക്ക്, സൂപ്പറായിട്ട് ഇരിക്കണ താപ്പാടെ കൂട്ടി ഇരിക്ക അങ്ങനെ. എടി എല്ലാരും നിനിയെ
അതെ, ഇവിടെ കണ്ട് അവിടെ നോക്കൂ, ഇവിടെ നിങ്ങൾ അവിടെയല്ലേ?
ആ കണ്ടിക്കണ് ഞാനത്.
ഇതാ രണ്ടു ആളും.
ആ കണ്ടിക്കണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളെ ചക്രൈബറൊക്കെ നമ്മളോട് ചോദിച്ചാണേ. ആ അതിലാ മാറി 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 മാറി.
എന്താ പറയുണ്ടോ?
നമ്മളേ ചക്രൈബറൊക്കെ നമ്മളോട് ചോദിച്ചാണേ, നിങ്ങളെന്താ വീഡിയോ ഇവിടെ കാട്ടാത്ത എന്താ ചോദിച്ച എല്ലാരും. നമ്മളെന്താ അവളെ കാട്ടാത്തണ്ടാ?
അത്
ഡ്രസ് അടി കൊടുത്താണ്.
ആ ആ ആ കളിച്ച കളിച്ച കളിച്ച.
ഇങ്ങോട്ട് തിരി.
ആ തന്നാണ് താന തന്തന താന കുറത്തി ചെങ്കതള്ളി ചെങ്കതള്ളി പൂവേണോ കവിളിൽ കമുകി എന്നൊരു കുഞ്ഞിനി വേണോ പൂങ്കാരി.
ഇങ്ങോട്ട് തിരി.
ആ ആ ഒരു നാണോ മാലാത്തൊരു സാധനം.
ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും.
ഓ ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ. കദളി ചെങ്കദളി ചെങ്കദളി പൂവേണോ. ഏ എന്താണ് അങ്ങേ എന്താ ആ പാട്ട്? ആ പാട്ട് എങ്ങനെയാണ്?
ആ പാട്ട് എന്താ?
ഇതേ ആ പാട്ട് എങ്ങനെയാണ്?
എനിക്കറിയില്ല.
അങ്ങേ കൊമ്പില്
അമ്പിളി എന്നാണ്, അമ്പിളി മാമന്റെ ഒരു പാട്ട്.
അമ്പിളി മോനെ കാട്ടില്ലേ?
ആ
ഏ ഏ എന്നോട് ചൊല്ലിയതാരാണ് പറയുന്നത്?
അമ്പിളിമയോ? അങ്ങനെയല്ലേ?
ചങ്ങാതി
ആരാതല്ല,
ഏ
അമ്പിളി മാമ.
അമ്പിളിമാമന്റെ അങ്ങനെയല്ല.
ഏ ആ
ഞാൻ ഇവളെ തോളേനെ പോകും.
അതങ്ങനെ തന്നെയാണ്. അമ്പിളി മാമന്റെ കൊമ്പിലിരിക്കണ.
എന്ത്? ഞാനൊന്നല്ല.
എനിക്കറിയാം, അതന്നെ.
അങ്ങേ കൊമ്പില്
അങ്ങനെയല്ല, അമ്പി അമ്പിളിമാമന്റെ കണ്ണിൽ
കൈകൊട്ടു പെണ്ണേ കൈകൊട്ടു പെണ്ണേ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. എടിയാ ഊരൊക്കെ ആട്ടടി, എന്നാലും ആൾക്കാർക്ക് ഇഷ്ടം വരുള്ളൂ. ഊരാട്ട് ഊരാട്ട് ഊര ഊര കുലുക്ക് ഊര കുലുക്ക്.
ആ ഇങ്ങനല്ലേ?
ആ അങ്ങനെ ഓക്കെ ഓക്കെ ആ ഓക്കെ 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 ഓക്കെ.
അങ്ങനെ ഇങ്ങനെയാണേ, ഇങ്ങനെ.
എങ്ങനെ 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 എന്നാ ഇജ്ജ് ഇജ്ജ് കൊക്ക് കാട്ടി കൊടുക്കുന്നാല് ഇജ്ജ് വലിയ ആളൊന്നും കാട്ടി കൊടുക്കാതെ.
അത് നീച്ച് കളിച്ച്
എനിക്ക് കൊറേ
ഏ
അങ്ങനെയല്ല, തന്നീന്ന്.
എന്തൊക്കെ നിങ്ങൾ പറയുന്നത്? ഇപ്പാന്റെ പൊന്നെ ഇപ്പാന്റെ പൊന്നെ എല്ലാരും പറയാണ് ഇപ്പച്ചി വീഡിയോയിൽ കാണിക്കണില്ല. ഇപ്പച്ചിന്റെ കുട്ടി സെറ്റ് ഇടൂലല്ലോ, കുപ്പായി ഇടൂലല്ലോ.
ഞാൻ എനിക്കറിയണം.
അതല്ലേ ഇപ്പച്ചി കാണിച്ചത് തന്നെ കുഞ്ഞാണിയെ?
ഈടാ തന്നെ ഇപ്പൊ ഇങ്ങനെ കെട്ടിക്കണേ.
ഗായ്സ് ഇവള് കുപ്പായിട്ടാണ് ഇവിടെ ഞങ്ങൾ ഇപ്പൊ ഇങ്ങനെ പിടിച്ചിരിക്കണം. ആ അജ് കളിച്ചാ.
എനിക്ക് ഡാൻസ് അറിയാം, ഞാൻ പറഞ്ഞുതരാം.
ആ ആ പറ.
നിങ്ങളെ ചെവിയിൽ പറഞ്ഞു. വേറെ ഡാൻസ് ഉണ്ട്.
ആ എന്നാ കളിച്ച് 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 കളിച്ച്.
എന്നാ അടുത്ത വേഷം കെട്ട്.
അതെ,
ആ ആ ആ കളിച്ച് കളിച്ച് ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച്.
ആരും എന്നിട്ടില്ല.
ആ ആദ്യം കളിച്ചാ?
അയ്യാ
നോക്കേ, നിങ്ങളൊക്കെ വലുതായി കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ നോക്കൂടി, ഞങ്ങളൊക്കെ നോക്കുവോ?
ആ നോക്കിയാലേ നിങ്ങൾ ചെറുതാവൂലേ?
അങ്ങനെ നോക്കാനല്ലോ പറഞ്ഞത്. ഞങ്ങൾക്ക് തിന്നാനെ കൊടുന്നരും. ഇപ്പൊ എനിക്ക് ഇപ്പച്ചി സ്കൂൾക്ക് സ്നാക്സ് കൊടുക്കുന്നുണ്ട്, എന്റെ സ്കൂളത്തെ ഫീസ് അടക്കുന്നുണ്ട്, എന്റെ ബസ്സിന് ഫീസൊക്കെ അടക്കുന്നുണ്ട് ഇപ്പച്ചി. ഇനി വലുതാവുമ്പോ ഇപ്പച്ചിയൊക്കെ വടി കുത്തി അടക്കുമ്പോ ഇപ്പച്ചിനെ നോക്കുവോ? ആ ജി വീഡിയോ എടുത്തോ. ആ ആ ഏ ഇപ്പച്ചി വീഡിയോ എടുക്കണ്ട, എന്റെ കൈമ പറ്റൂല. ഉപ്പാനെ കുട്ടി വീഡിയോ എടുക്കാൻ വയ്ക്കൂല. വലിയ കുട്ടിയെ ഇപ്പന്റെ കുട്ടി എടുത്തോണ്ടിട്ടോ.
ഞാൻ ഡാൻസ് കളിച്ചാ
ഉപ്പാനെ കുട്ടി ഞാൻ കളിച്ചാ ആ നല്ല പേനില്ലേ ഇരിക്കണം കുഞ്ഞാണ്ടിയാണ്ട്. എന്താ അത് സാധനങ്ങൾ രണ്ടും അവിടെ നട്ട് ഗൈസ് നട്ട പാതൊക്കെ ഷൂട്ടാണ്ട് ഇപ്പൊ രണ്ടാളും പെരിയിലേ. ഏഹ് ഗൈസ് എന്താ പറയുക, തലയിൽ മോട്ടിന്റെ തലയിൽ പേൻ നോക്കാട്ടോ, ഒന്നുമില്ല.
നേരത്തെ ഇപ്പൊ
തലയിൽ താറുണ്ടടി, അതാ ഇങ്ങനെ കടിച്ചു തോന്നുന്നു സംഭവം.
ചോറിന് ചോറ്
ഏഹ് അതന്നെ എനിക്ക് ചോദിക്കണേ. എടി ധൈര്യ ഒപ്പന വെച്ചു നിങ്ങളുടെ ഒപ്പന ഒപ്പന ഇനി ഒപ്പന വെച്ചിട്ട് കപ്പച്ചിക്ക്.
ഞാൻ ടി വി മതിയാ.
ആ ഇപ്പൊ അങ്ങോട്ട് വെച്ചാ അങ്ങനല്ല.
അയ്യോ അയ്യോ പട്ടിച്ചേ
ആ ഏ ജോണി ജോണി എസ് പാപ്പ അയ്യോ കാക്കെ പറ്റിച്ചേന്നോ? ആള് തിരക്കടില്ലല്ലോ. ഏതാടി സിലബസ്?
പോണി പോണി
പോണിയല്ല. Johnny Johnny yes papa eating sugar no papa. എടി ഇജി എന്റെ ഊര കുലുക്കി ഡാൻസ് കളിച്ചാ, കുലുക്കി ഡാൻസ് കളിച്ചാ, കുലുക്കി ഡാൻസ് കളിച്ചാ. ഡയറി ഇപ്പൊ ഒരു ഡാൻസ് ചേട്ടോ, ഡയറി ഡയറിന്റെ ഡാൻസ് ആണ്. അങ്ങേക്കും വീല് കുഞ്ഞിനി കൂടെ എന്നെ എങ്ങും
അമ്പിളി മാമനെ കൊമ്പിലിരുത്താൻ എന്നോട് ചെല്ലു നീ
എന്താ ആ ആ അതന്നെ. ആ എങ്ങനെയാണ്?
അല്ലേ?
ആ തന്നെ
അതല്ലേ
ഞമ്മക്കത് റീൽ എടുക്കണ്ടത് ഒരു ദിവസം. ധൈര്യ കളിക്ക്.
ടി വി ഇടാന്
ടി വിയോ? ടി വി ഇട്ടാൽ കുട്ടികൾ രാത്രി സിനിമ കണ്ടാൽ നിങ്ങൾ നരകത്തിലേക്ക് പോകും.
കണ്ണാണ് കേട്.
അന്നത്തെ
ഏ ഡാൻസ് കിട്ടിയ കോപ്പി ഏ
പാട്ട് കോപ്പി
സാക്കിൽക്കല്ലേ?
മഹാകിലിക്ക്
ബാ ഞാൻ പാടിത്തരാ, കളിച്ചോ.
ആ
ബഹാക്കിലിക്ക് റഹാക്കിലിക്ക് പിപ്പിസിലിക്ക് ജിബ്രാ കോയ്ക്ക് ഉന്നോ രണ്ടോ മൂവോ നാലോ ഡമ്പാ ഡമ്പാ ബുബോ കിലിക്കി. ആ കളിച്ച് കളിച്ച്.
ഓള് വിളിച്ചനൊക്കെ
ഏ ആ ആ ആ ബഹാക്കിലിക്ക് റഹാക്കിലിക്ക് പിപ്പിസിലിക്ക് ജുബ്രാ കോയ്ക്ക് ഉന്നോ രണ്ടോ മൂവോ നാലോ ഡമ്പാ ഡമ്പാ ഡുംബോ കിറുക്കി. ഏ കിറുക്കിയോ?
കിടക്കണേ കിടക്കല്ല.
ഇത് പൊളി കുറുക്കനെ കുറുക്കിപ്പാറു. അപ്പൊ രണ്ടാളും കൂടി ഞാൻ ഒരു കാര്യം പറയണേ. നല്ല ആ കൊര മാറിയിട്ടില്ലേ? ഗുളിക കുടിച്ചിട്ട് ഗുളി കൊടുത്തോ? ഏ എടി ഇജ്ജ് ഗുളി കുടിച്ചിക്കണോ? ഏ ഉമ്മച്ചിട്ട് തിന്നരണേ?
ഞാൻ മരുന്ന് മരുന്നാ കുടിച്ചിക്കണേ.
ഏ മരുന്ന് കുടിച്ചിക്കണോ? ആരാ തന്നത്?
ഗുളികല്ല.
ഗുളികല്ലേ കിട്ടിയ മരുന്ന്
ആരാ തന്നേ? എന്താ ഫുഡ് കഴിച്ചെന്ന്?
കിട്ടിയിട്ടില്ലേ? മരുന്ന് കിട്ടിയില്ലല്ലോ, മരുന്ന് തന്നിട്ടില്ലല്ലോ.
എന്താ ഫുഡ് കഴിച്ചെന്ന്?
ഫുഡ്
ഏ ചോറോ?
ചോറ്.
എന്താ എന്താ അങ്ങനെ പറയാൻ കാരണം?
എന്താ അങ്ങനെ പറയണേ?
എന്താ
പാച്ചിച്ചാനി
എന്നാ സത്യം മതി.
സത്യം പറ, സത്യം പറ. എന്താ എന്താ ഫുഡ് കഴിച്ചേ?
ഏ മന്തി
എവിടെ എവിടുന്നാ കിട്ടിയ മന്തി?
അതിക്കെന്താ പീസ് എന്തായിരുന്നു?
അൽപ്പച്ചോട്.
ഇജ്ജ് കണ്ടോ അപ്പച്ചിയോടുന്ന്?
ഏത് പച്ചി ഏത് പച്ചി ഏത് പച്ചി അവിടുന്ന്?
നിങ്ങള്
എന്റെ പേരെന്താ?
ഇജ്ജെങ്ങനെ ഇജ്ജെങ്ങനെ കണ്ടപ്പച്ചിയോടുന്ന്?
എനിക്കറിയാ, എനിക്കറിയാലോ.
എന്റെ പേരെന്താ? എന്താ പറ, എന്റെ പേരെന്താ പറ?
നിഷാജി.
പിശാജല്ല, നിഷാജ്.
നിഷാ.
എനിക്കറിയാലോ, നിഷാദല്ലേ?
നിഷാജല്ല,
മുട്ടാലോ.
ഇപ്പച്ചിന്റെ അങ്ങനെ പറഞ്ഞല്ലേ. ഞാൻ ഇപ്പച്ചിന്റെ പേരെന്താ? ഞാൻ ഏ അനക്ക് എന്താ അറിയാ? കുഞ്ഞാപ്പുവോ?
ഞാൻ ഇന്നലെ വണ്ടിമ്മ പാടിയതറിയോ?
ആ
ഇപ്പച്ചി ഇപ്പച്ചി കുഞ്ഞാപ്പു, താത്ത താത്ത കുഞ്ഞാപ്പു, ഇപ്പച്ചി ഇപ്പച്ചി കുഞ്ഞാപ്പു, നെനി നെനി നെനി.
ഞങ്ങളൊക്കെ കുഞ്ഞാപ്പു ലയിച്ചു.
എങ്ങനെയാ പറയുന്നത്?
ഇതെനി എങ്ങനെ പറയാ പറഞ്ഞടിക്ക?
എന്റെ ഭൂമിയാണോ?
ആദ്യം ഏത് അവളെടുത്തോട്ടെ, നമ്മളെ കുട്ടിയല്ലേ ഓള്,
അത് മൊത്തം ഓൾതാണ്. ആ ഓൾക്കാ മൊത്തം കൊടുക്കട്ടെ.
അത് സാരല്ല. ഏയ് ഇജ്ജ് എങ്ങനെ പാട്ടറിയില്ലേ പറഞ്ഞടിക്ക? താത്താ താത്താ കുഞ്ഞാപ്പു എങ്ങനെ പാടല്? അയ്യടാ ജാള് സിംഗിളിക്കൈത്തേ ജാള് സൂപ്പറാണല്ലോ. ഏ ഞാ ഇജ്ജ് സൂപ്പറാണ്, എനിക്ക് അന്നെ ഇഷ്ടായിക്കണേ. ഇച്ചിരി ഉമ്മ.
എന്താണെന്നറിയോ?
ആ
ഇമ്മച്ചി ഇമ്മച്ചി കുഞ്ഞാപ്പു, ഇപ്പച്ചി ഇപ്പച്ചി കുഞ്ഞാപ്പു, താത്ത താത്ത കുഞ്ഞാപ്പു, നെനി നെനി നെനി.
ഇതെന്താ ഇതെന്താടി?
ഉമ്മച്ചിയെ, ഞാൻ ഓളെ ഒരു വട്ടം എടുത്തുവെച്ചതാ.
ഏ ഇതെന്താണ് ഇതെന്താണ്?
ഇതോളെ ഒരു വട്ടം എടുത്തുവെച്ച് അത് മാത്രം ഇവിടെ ഷോപ്പിൽ വെച്ചിട്ട് അത്തുള്ളോളെ കളി.
ആ ആ എന്താ നിങ്ങൾ ഇങ്ങനെ ആയാ കാട്ട്? നമ്മള് നമ്മളെന്താ ചെയ്യാ? ഇച്ചറിയില്ല.
ഇതിന്റെ വാക്ക് എവിടെ?
എടുത്ത ചേട്ടനാ എടുത്ത ചേട്ടൻ മതി മതി, ഉറങ്ങാൻ പോണു ഉറങ്ങാൻ പോണു, നേരം കുറെ ആയിക്കണ്, നേരം പത്തരായിട്ടോ.
ഇപ്പച്ചി, ഞാൻ
മതി മതി, നേരം എത്രയായി?
സ്കൂളില്ലേ?
ആ സ്കൂളിൽ എടുത്തൊക്കെ എടുത്ത് എന്നാ കളിച്ചോ.
ഞാൻ മറന്നു.
ബഹാക്കിലേക്ക് റഹാക്കിലേക്ക് ജിബ്രാക്കോയ്ക്ക് ദേറി കൊരങ്ങെ കളിച്ചോ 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 ഡാൻസ് നല്ലോണം സൂപ്പറായിട്ട് കളിച്ചോ കൊരങ്ങേ. എന്റെ കുട്ടി കാട്ടി തീർപ്പ് എനിക്ക്.
ഇതല്ല, അങ്ങനെ എനിക്കറിയാം.
ഏ ആ കളിച്ചോ.
ഏത് പാട്ടാ അറിയോ?
വേദപ്പാട്ട്. ആ എന്റെ അന്റെ അപ്പുറത്ത് കാണാൻ തുടങ്ങിക്കണ്.
ബീബ ബീമ്പിയോ
പോയി ഒരു മാറുന്ന പോയി കുപ്പായിട്ടാ.
താപ്പിൽക്ക് പാട്ടിട്ട്
ബഹാക്കിലിക്ക് റഹാക്കിലിക്ക് ബിപ്രീസിലിക്ക് ജിബ്രാക്കോയ്ക്ക് ഉന്നോ രണ്ടോ മൂവോ നാലോ ഡമ്പാ ഡമ്പാ ബുവോ കിളിക്ക്.
ഫസ്റ്റ് ഫസ്റ്റ് പാടിയാ മതി.
ആ ആയിക്കോട്ടെ.
നിങ്ങള് വീഡിയോ നിർത്ത്, എന്നിട്ടാണ് പാടുക.
ആ എന്നാ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അടുത്ത ആക്കെടുക്ക്.
ആട്ടില്ല ഡാൻസ് കളിക്കട്ടെ.
അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ പറയൂ.
ശരിക്കട്ടെ
പൊട്ടാ.
അടുത്ത വീ അടുത്ത വീഡിയോ കാണാൻ പറയൂ കുട്ടി.
ശരിക്കട്ടെ.
അടുത്ത വീഡിയോയിൽ കാണാം.
ഞാൻ മതി.
Bye bye, see you.
ഉമ്മ.